എല്ലാവരും ഇന്നിവിടെ ഒത്തുകൂടിയിരിക്കുന്നത് നവരാത്രി ദിനത്തോടനുബന്ധിച്ചാണ്. എല്ലാവർക്കും ആദ്യമായി എൻ്റെ നവരാത്രി ആശംസകൾ. സനാതന ധർമ്മം ഭഗവത്ഗീതയിലൂടെ എന്ന അതിമഹത്തായ ഭാരതീയ ദർശനമാണ് എനിക്കിന്നിവിടെ പറയാൻ കിട്ടിയിരിക്കുന്ന വിഷയം. കേവലം ഒരു മതമോ വിശ്വാസമോ എന്നതിലുപരി സനാതന ധർമ്മം എന്നത് മനുഷ്യരാശിയുടെ നിത്യമായ ധർമ്മത്തെയും പ്രപഞ്ചത്തിന്റെ അടിസ്ഥാന സത്യങ്ങളെയും ഉൾക്കൊള്ളുന്ന ഒരു സമ്പൂർണ്ണ ജീവിത പദ്ധതിയാണ്. സനാതനം എന്ന വാക്കിന്റെ അർത്ഥം ആരംഭമില്ലാത്തതും അവസാനമില്ലാത്തതും അഥവാ കാലത്തെ അതിക്രമിച്ച് എന്നും നിലനിൽക്കുന്നതും എന്നതാണ്. ഇത് ഒരു കാലത്തും ഒരാളാലും സ്ഥാപിക്കപ്പെട്ടതല്ല. അത് പ്രകൃതിയുടെയും ജീവന്റെയും അടിസ്ഥാന സത്യങ്ങളാണ്. ഈ ധർമ്മത്തിനെ കുറിച്ചുള്ള പൂർണ്ണ സാരാംശം നമുക്ക് ലഭിക്കുന്നത് ഭഗവത്ഗീത എന്ന ജ്ഞാന ഗ്രന്ഥത്തിലൂടെയാണ്. ഭഗവത്ഗീത ഭാരതീയ ഇതിഹാസമായ മഹാഭാരതത്തിലെ ഭീഷ്മപർവ്വത്തിൽ ഉൾപ്പെടുന്നു. ഭഗവാൻ ശ്രീകൃഷ്ണൻ കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ വെച്ച് അർജുനൻ നൽകുന്ന ഉപദേശമാണ് ഭഗവത്ഗീത. സ്വന്തം ബന്ധുക്കളെയും ഗുരുക്കന്മാരെയും എതിർപക്ഷത്ത് കണ്ടപ്പോൾ യുദ്ധം ചെയ്യാൻ കഴിയാതെ വിഷാദത്തിലാണ്ട അർജുനനെ ഭയത്തിൽ നിന്ന് നിസ്സംഗതയിൽ നിന്നും മോചിപ്പിച്ച് ധർമ്മത്തിന്റെ പാതയിൽ മുന്നോട്ട് നയിക്കാനുള്ള മാർഗരേഖയാണ് ഈ പതിനെട്ട് അധ്യായങ്ങൾ. ഇത് ഒരു ധർമ്മ ഗ്രന്ഥമല്ല, മനുഷ്യന്റെ മാനസികവും ആത്മീയവുമായ പ്രശ്നങ്ങൾക്കുള്ള ഉത്തരം ഉൾക്കൊള്ളുന്ന ഒരു ആത്മീയ മനഃശാസ്ത്രമാണ്. ഇത് യുദ്ധത്തിനുള്ള ഉപദേശമല്ല, ജീവിതം എന്ന യുദ്ധത്തെ എങ്ങനെ നേരിടണമെന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു ജീവിതശാസ്ത്രമാണ്. സനാതന ധർമ്മത്തിന്റെ നാല് പ്രധാന തൂണുകളെ നമുക്ക് ഭഗവത്ഗീതയിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. സനാതന ധർമ്മത്തിന്റെ അടിസ്ഥാന പ്രമാണം ആത്മജ്ഞാനമാണ്. നാം ഈ നാം ഈ ലോകത്ത് കാണുന്നതെല്ലാം നശ്വരമാണ് എന്നതാണ്. ശരീരം, സമ്പത്ത്, ബന്ധങ്ങൾ എല്ലാം മാറിക്കൊണ്ടിരിക്കും. എന്നാൽ ഇതിനെല്ലാം സാക്ഷിയായി നിലകൊള്ളുന്ന ഒന്നുണ്ട്, ആത്മാവ്. അത് അനശ്വരമാണ്. നാം ഈ ദേഹമല്ല, മാറ്റമില്ലാത്ത ആത്മാവാണെന്നുള്ള തിരിച്ചറിവാണ് ഭഗവത്ഗീത നമുക്ക് നൽകുന്നത്. ഈ അറിവാണ് ഭയത്തിൽ നിന്നും ഭയത്തിൽ നിന്നും നമ്മെ മോചിപ്പിക്കുന്നത്. സനാതന ധർമ്മം പറയുന്നത് നാം ഈ ലോകത്ത് വന്നത് കർമ്മം ചെയ്യാനാണെന്നാണ്. ഗീതയിലെ കർമ്മണ്യേവാധികാരസ്തി മാ ഫലേഷു കദാചന. ഫലത്തെക്കുറിച്ചുള്ള ആകാംക്ഷയില്ലാതെ നമ്മുടെ കടമകൾ ആത്മാർത്ഥമായി നിർവഹിക്കുമ്പോഴാണ് നാം അതിൽ നിന്നും സന്തോഷം കണ്ടെത്തുന്നത്. ഇത് തന്നെയാണ് സനാതന ധർമ്മം നമ്മെ പഠിപ്പിക്കുന്ന നിഷ്കാമ കർമ്മം. സനാതന ധർമ്മം ഭഗവാനിലേക്ക് എത്താൻ പല വഴികൾ കാണിക്കുന്നു. അതിലൊന്നാണ് ഭക്തി.
ഗീതയിൽ ഇങ്ങനെ പരാമർശിക്കുന്നു, യതോ യതോ മനശ്ചഞ്ചലമസ്ഥിതം. ഭഗവാൻ പറയുകയാണ്, ഏത് ലോകത്തിലും ഏത് ഭാവത്തിലും ആരെന്നെ ഭക്തിയോടെ ഭജിച്ചാലും ഞാൻ അവനെ സ്വീകരിക്കും. ജാതിമത ഭേദമില്ലാതെ ഈശ്വരനിൽ മനസ്സർപ്പിച്ച് എല്ലാം ഈശ്വരന്റേതാണെന്നുള്ള ചിന്തയോടെ ജീവിക്കുമ്പോഴാണ് ധർമ്മം പൂർണ്ണമാകുന്നത്. സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ. എല്ലാ ധർമ്മത്തെയും ഉപേക്ഷിച്ച് എന്നെ മാത്രം ശരണം പ്രാപിക്കുക. ഭഗവാനോടുള്ള പൂർണ്ണ സമർപ്പണത്തെയാണ് ഈ വരികൾ കാണിക്കുന്നത്. സനാതന ധർമ്മത്തിന്റെ സന്ദേശങ്ങളിൽ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ് സമത്വ ഭാവന. ഈ ലോകത്ത് നാം കാണുന്ന എല്ലാ ചരാചരങ്ങളിലും ഒരേ ആത്മാവാണ് കുടികൊള്ളുന്നത് എന്നാണ് ഇത്. ജാതി മത ലിംഗ വ്യത്യാസങ്ങൾക്കപ്പുറം മനുഷ്യനെയും സസ്യങ്ങളെയും ജന്തുക്കളെയും ഒരേ കണ്ണോടെ കാണുവാനുള്ള സമത്വ ഭാവനയാണ് ലോക സമാധാനത്തിന്റെ അടിസ്ഥാനം. ഇത് തന്നെയാണ് സനാതന ധർമ്മം നമുക്ക് വിഭാവനം ചെയ്യുന്ന വസുദൈവ കുടുംബകം എന്ന ആശയം. ഇന്നത്തെ തിരക്കിട്ടതും മാനസിക സമ്മർദ്ദങ്ങൾ നിറഞ്ഞതുമായ ലോകത്ത് സനാതന ധർമ്മത്തിന്റെ ഗീതാ ദർശനം നമുക്ക് ആവശ്യമാണ്. അനാവശ്യമായ ആഗ്രഹങ്ങളെയും ഭയത്തെയും ഒഴിവാക്കാൻ ഭഗവത്ഗീത നമ്മെ പഠിപ്പിക്കുന്നു. സനാതന ധർമ്മം എന്നത് ഭൂതകാലത്തെ ഒരു വിശ്വാസമല്ല, അത് വർത്തമാനത്തെ വർത്തമാനകാലത്തെ ജീവിത രീതിയും ഭാവിയിലേക്കുള്ള വഴികാട്ടിയുമാണ്. സനാതന ധർമ്മം ഭഗവത്ഗീതയിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നത് അഹങ്കാരമില്ലാതെ പ്രവർത്തിക്കുവാനും ധൈര്യത്തോടെ ജീവിക്കുവാനും സ്നേഹത്തോടെ ലോകത്തെ കാണുവാനുമാണ്. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം ധർമ്മത്തിൽ അധിഷ്ഠിതമായാൽ ഈ ഭൂമി തന്നെ ഒരു ധർമ്മഭൂമിയായി മാറും. ഈ ഉപദേശങ്ങളെ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിക്കൊണ്ട് ധർമ്മത്തിന്റെ പാതയിൽ നമുക്കെല്ലാവർക്കും മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.